മുഖ്യമന്ത്രിക്കും വനപാലകർക്കുമെതിരെ മുദ്രാവാക്യമുയർത്തി മാവോയിസ്റ്റ് നേതാവ് സോമൻ. ടി കെ നഗറിലെ വനം ഔട്ട് പോസ്റ്റ് ആക്രമിച്ച സംഭവത്തിലടക്കം നിരവധി കേസുകളിൽ പ്രതിയായ സോമനെ തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങി വൈദ്യപരിശോധനയ്ക്കായി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് മുദ്രാവാക്യമുയർത്തിയത്.
യു എ പി എയിൽ പിണറായിക്ക് നിലപാടില്ല. പിണറായി എല്ലാ കേസും അമിത്ഷായുടെ അമിത്ഷായുടെ ക്രിമിനലുകളായ എൻ ഐ എക്കാരെ ഏൽപ്പിക്കുകയാണ്. ഒരേ സമയം അവർ പറയുന്നത് യു എ പി എയിൽ ഞങ്ങൾക്ക് നിലപാടുണ്ട്. വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന വനം വകുപ്പുകാർ കാട് വിടുക. ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന വനം വകുപ്പുകാർ കാട് വിടുക.
പൂക്കോട്ടുംപാടം ടി കെ നഗറിലെ വനം ഔട്ട് പോസ്റ്റ് ആക്രമിച്ച സംഭവത്തിൽ പൂക്കോട്ടുംപാടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ തെളിവെടുപ്പിനായാണ് മാവോയിസ്റ്റ് നേതാവ് സോമനെ nilambur പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നുമാണ് nilambur ഡിവൈഎസ്പി ബാലചന്ദ്രൻ തെളിവെടുപ്പിനായി മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. വയനാട് സ്വദേശിയായ സോമൻ നിരവധി കേസുകളിൽ പ്രതിയാണ്. പൂക്കോട്ടുംപാടം ടി കെ നഗറിലെ വനം ഔട്ട് പോസ്റ്റ് ആക്രമിച്ച കേസിൽ തെളിവെടുപ്പിനാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. വൈദ്യപരിശോധനയ്ക്കായി പോലീസിന്റെയും തണ്ടർബോൾട്ടിന്റെയും വൻ സുരക്ഷാ വലയത്തിലാണ് സോമനെ nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നിവർക്കെതിരെ മുദ്രാവാക്യമുയർത്തി. യു എ പി എ നിയമത്തിൽ ഇരുവർക്കും നിലപാടില്ലെന്ന മുദ്രാവാക്യമാണ് ഉയർത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തിറക്കിയപ്പോൾ വന്യമൃഗങ്ങൾക്ക് മനുഷ്യരെ ഇട്ടുകൊടുക്കുന്ന വനപാലകർ കാടിറങ്ങണമെന്ന മുദ്രാവാക്യവും ഉയർത്തി. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് സോമൻ ഷൊർണൂരിൽ നിന്നും പിടിയിലായത്.
S S Gold, pure gold. S S Group, Nilambur.